സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖായിരിക്കുന്നോ? നമ്മളും ഫാമിലിയും അതേട്ടാ സുഖായിട്ടിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹാന്വേഷണങ്ങളൊക്കെ അറിയുന്നുണ്ട്. സ്നേഹാന്വേഷണങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാറ്റുവേലകളാണല്ലേ. ഇനി ഇങ്ങനെ തുടരെ തുടരെ ഞാറ്റുവേലകളാണ്. അപ്പൊ ഈ ഞാറ്റുവേലകളിൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് ചെടി നടാൻ പറ്റിയ സമയമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നട്ട ചെടികൾക്ക് പരിചരണം ഉറപ്പുവരുത്തേണ്ട സമയം ഇത് തന്നെയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഫാമിൽ എന്തെല്ലാം രീതിയിലാണ് പുതിയ പരിചരണങ്ങള്, വളപ്രയോഗങ്ങള്, എന്തെല്ലാം വളങ്ങള്, അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരിക. വാ. ഈ ഒരു സമയത്ത് പഴമക്കാര് പറയുന്ന ഒരു പഴമൊഴിയാണ് വിരല് നട്ടാൽ വരെ മുളക്കുന്ന കാലാണെന്ന് അല്ലേ? നല്ല മഴയുണ്ട്, എന്ത് വെച്ചാലും നമുക്ക് പിടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പറമ്പില് ആദ്യം ചെയ്യുന്നത് കളകളൊക്കെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. കളകളൊക്കെ വൃത്തിയാക്കി മാത്രല്ല ഇസ്രായേൽ ടെക്നോളജിയിലാണ് നമ്മൾ നമ്മുടെ വാഴകളൊക്കെ നട്ടിട്ടുള്ളത് അല്ലേ? നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണുന്നവർക്കറിയാം, അന്ന് നമ്മൾ നട്ടിട്ട് പോയതല്ലേ. അപ്പൊ ആ വാഴകളെ പരിചരിക്കുന്ന രീതിയാണ് കേട്ടാ. അപ്പൊ വാഴ കർഷകർക്കൊക്കെ ഇതൊരു ഉപകാരമാവും കേട്ടാ. നമ്മളിപ്പോ പുതിയതായിട്ട് നമ്മുടെ പറമ്പിൽ നട്ടിട്ടുള്ളത് ചേമ്പ്, ചെറുകിഴങ്ങ്, കൊള്ളി, കപ്പ എന്നൊക്കെ പറയട്ടെ പല സ്ഥലത്തും. അപ്പൊ ഇതൊക്കെയാണ് കേട്ടാ നമ്മുടെ പുതിയ അതിഥികള്. അപ്പൊ ദേ നമ്മുടെ ചെറുകിഴങ്ങാണ് നമ്മൾ ഇങ്ങനെ തെങ്ങിന്റെ തടത്തിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇങ്ങനെ കയറ് കെട്ടിയിട്ട് ഇനി ഇത് തെങ്ങിലേക്ക് പടർത്താനായിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ ഗ്രോത്ത് ഒക്കെ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. അതുപോലെ ചേമ്പ് ഇതേ രണ്ടിലകളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാട്ടാ വാ. ചേമ്പ് ഇതാ നമ്മൾ അതിര് തിരിച്ചിട്ടുള്ള ബണ്ടുകളിലെല്ലാം തന്നെ നമ്മൾ ചേമ്പ് നട്ടിട്ടുണ്ട്. 1500ഓളം മൂട് ചേമ്പ് നമ്മൾ നമ്മുടെ പറമ്പിൽ നട്ടിട്ടുണ്ട് കേട്ടാ. അതായത് എല്ലാം തന്നെ നമ്മൾ അതിരുകൾ തിരിച്ച്, അതായത് നമുക്ക് ഇപ്പൊ നമ്മുടെ 1000-ത്തോളം വാഴകളുണ്ട് നമ്മുടെ പറമ്പില്. അതിൽ തന്നെ റോബസ്റ്റ ഉണ്ട്, നേന്ത്രപ്പഴം ഉണ്ട്, അതുപോലെ പൂവനുണ്ട്, അങ്ങനെ പല ഇനത്തില്. അപ്പൊ ഇവയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബണ്ടുകൾ തിരിച്ചിട്ടുള്ളത് നമ്മുടെ പറമ്പില്. അപ്പൊ ആ ബണ്ടുകളൊന്നും തന്നെ വേസ്റ്റ് ആക്കാതെ നമ്മൾ അവിടെ ഈ ചേമ്പ് നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടാ.
ആയിരത്തോളം വാഴകളെ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലാണ് ഞങ്ങളിവിടെ പരിചരിക്കുന്നത്.
ആദ്യം തന്നെ നമ്മൾ വേണ്ടത് ഏത് കൃഷിയാണെങ്കിലും, ഇപ്പൊ നമ്മൾ വാഴയുടെ തോട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ട് വേണമെങ്കിൽ ഞാൻ വാഴയുടെ പരിചരണം പറഞ്ഞു തരുന്നത് കേട്ടാ. അത് ഏത് തന്നെ കൃഷിയാണെന്നുണ്ടെങ്കിലും ഈ സമയത്ത് ആദ്യം തന്നെ വേണ്ടത് ദേ ഇങ്ങനെ കെടുക്കുന്ന ഈ കളകളൊക്കെ നീക്കം ചെയ്യണം. കളകൾ നീക്കം ചെയ്യുക എന്നതാണ് കേട്ടാ ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കളകൾ മുഴുവനായിട്ട് നീക്കം ചെയ്തതിന് ശേഷം നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ മണ്ണിന്റെ pH ഒക്കെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വാഴക്കടയുടെ 2.5 അടി വ്യാസത്തിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ കട തുറന്നു കൊടുക്കണം. ദേ ഈ നിങ്ങൾ കാണുന്നില്ലേ, ഇതേപോലെ ഇങ്ങനെ തുറന്നതിന് ശേഷം നമ്മൾ ഇതേ നമ്മുടെ അയറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടാ. ഈ അയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ അയറാണ്. ഒരു വാഴയ്ക്ക് 100 ഗ്രാം അയർ എന്ന കണക്കിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മളൊരു ഇസ്രായേൽ ടെക്നോളജിയിലാണ് നമ്മുടേത്. അപ്പോ ഒരു തടത്തില് 3 വാഴകളുണ്ട്. അപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത് 300 ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിയുടെ കടക്കൽ നിന്നൊക്കെ നമ്മൾ കള പറിച്ചില്ലേ, ആ കള നമ്മൾ ഒട്ടും വേസ്റ്റ് ആക്കണ്ട കേട്ടാ. ആ കള നമുക്ക് ഈ ഒരു കട മൂടാനായിട്ട് ഇട്ട് കൊടുക്കാം. അതായത് നമ്മള് ചാണകവും കോഴിക്കാഷ്ടവും ഇട്ടതിന് ശേഷം നമ്മുടെ ഈ പുല്ലിന്റെ തൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. പിന്നെ ഇതേ നമ്മുടെ സീക്രട്ട് വളം, അതെന്താണെന്നല്ലേ, നമ്മുടെ ചീമക്കൊന്ന. ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ഏറ്റവും നല്ല ഒരു പച്ചില വളമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചീമക്കൊന്ന എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ തൂപ്പ് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരട്ടിക്ക് ഇരട്ടിയാണ് നമ്മള് വളർന്നുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മളിത് മൊട്ടടിച്ച പോലെ ആയിട്ടാ നമ്മുടെ ഇവിടെ ഉള്ള ചീമക്കൊന്നകളൊക്കെ വെട്ടിയിട്ട് എല്ലാം തന്നെ നമ്മൾ നല്ലൊരു പച്ചില വളമായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഇനി കട മൂടാൻ പോകുന്നത്.
വാഴ കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് നമ്മുടെ തണ്ട് തുരപ്പൻ പുഴു ട്ടാ. അപ്പൊ മൂപ്പർക്കുള്ള മാർഗം സ്വീകരിക്കാനും നമ്മൾ മറന്നിട്ടില്ല ട്ടാ. വാഴകളുടെ കുരലിലൊക്കെ നമ്മൾ കടാവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. മാത്രല്ല ഇത് വരാതിരിക്കാനുള്ള ഒരു എന്താണ് വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീഞ്ഞ പോളകളൊക്കെ ഇതിൽ നിന്ന് നീക്കം ചെയ്യാൻ നമ്മൾ മറക്കരുത് ട്ടാ. അപ്പൊ പ്രധാനമായിട്ടും ഇതിന്റെ അടിഭാഗമൊക്കെ നല്ല നീറ്റായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവന്മാര് പെട്ടെന്ന് നമ്മളെ ശല്യം ചെയ്യും. മാത്രല്ല നമ്മുടെ തൊടിയിലെ ഏതെങ്കിലും ഒരു വാഴയ്ക്ക് ഈ ഒരു ആക്രമണം നേരിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നശിപ്പിക്കാൻ നമ്മൾ യാതൊരു മടിയും കാണിക്കരുത്. നശിപ്പിക്കുക എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് വെട്ടി നിലത്തിട്ടിട്ട് പോയാൽ നമ്മുടെ പണി കഴിഞ്ഞില്ല ട്ടാ. അതിനുള്ളിൽ നിന്ന് ഒരുപാട് എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അത് ഒന്നെങ്കിൽ അത് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ അത് നന്നായി ആഴത്തിൽ കുഴിച്ചു മൂടുക തന്നെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് സ്പ്രെഡ് ആവുകയും തന്നെ ചെയ്യും. നേരത്തെ പറഞ്ഞില്ലേ ചീമക്കൊന്നൊക്കെ മുട്ടടിച്ച് നിൽക്കാന്ന്, ഇതാട്ടാ ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ചീമക്കൊന്നകളെല്ലാം തന്നെ. അപ്പൊ ഞാറ്റുവേലകളൊക്കെ അനുസരിച്ച് കൃഷി ചെയ്യുന്നതില് നാട്ടുവളങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. അതാണ് നമ്മുടെ തൊടിയിൽ നടക്കുന്നത് ട്ടാ. തികച്ചും ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മുടെ കൃഷി രീതി. മാത്രല്ല ഞങ്ങളുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് കൂർക്കയുടെ വിശേഷങ്ങള്. അപ്പൊ കൂർക്കയുടെ വിശേഷങ്ങൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോയേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ ഫോളോ ചെയ്യാത്തവര് എല്ലാവരും തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യട്ടാ. ഫേസ്ബുക്കിൽ കാണുന്നവര്, യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ ഒക്കെ കമന്റ് എഴുതി അറിയിക്കുക കേട്ടാ. പിന്നെ ഞങ്ങൾ ചെയ്യുന്നതിൽ വല്ല പാകപ്പിഴകളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാവരുടെ അഭിപ്രായങ്ങളും ഞങ്ങൾ നല്ല രണ്ട് കൈ നീട്ടിയാണ് കേട്ടോ നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാൻ ഈ പറഞ്ഞതുപോലൊക്കെ ചെയ്യാം. അപ്പൊ നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് വരുന്നത് വരയ്ക്കും bye from Thasneem Nowfal.
Bye from Thasneem Nowfal.